ഒരു മലയാള ചലച്ചിത്ര നടിയാണ് Muktha ജോർജ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത 2006-ൽ പുറത്തിറങ്ങിയ അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലൂടെയാണ് Muktha ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഒരു പിടി നല്ല ചിത്രങ്ങളുടെ ഭാഗമാകാൻ മുക്തയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വിവാഹശേഷം സിനിമാ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് Muktha. എങ്കിലും സോഷ്യൽ മീഡിയയിൽ വീട്ടിലെ വിശേഷങ്ങളും മകളുടെ വിശേഷങ്ങളുമൊക്കെ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഭർത്താവ് റിങ്കു ടോമിക്കൊപ്പമുള്ള ഒരു വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവ് റിങ്കു ടോമിക്കൊപ്പമുള്ള മനോഹരമായ ഒരു വീഡിയോയാണ് താരം പങ്കുവച്ചത്. തങ്ങളുടെ വിവാഹ നിശ്ചയത്തിന്റെ 10-ാം വാർഷിക സന്തോഷം കുറിച്ചാണ് മുക്തയുടെ പോസ്റ്റ്. ആരാധകരും പ്രിയപ്പെട്ടവരുമടക്കം നിരവധി ആളുകളാണ് പോസ്റ്റിനു താഴെ ലൈക്കുകളും കമന്റുകളുമായി എത്തുന്നത്. ഗായിക Rimi ടോമിയുടെ സഹോദരൻ കൂടിയായ റിങ്കു ടോമിക്കും മുക്തയ്ക്കും Kiara എന്ന മകളുണ്ട്. Kanmani എന്ന് വിളിക്കുന്ന Kiara ബാലതാരം എന്ന നിലയിൽ ശ്രദ്ധേയയാണ്. പത്താം വളവ് എന്ന ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂടിന്റെ മകളായി അഭിനയിച്ചു. തുടർന്ന് പാപ്പൻ, കിങ് ഓഫ് കൊത്ത അടക്കം നിരവധി സിനിമകളിൽ Kiara അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിൽ കൺമണിക്ക് ആരാധകരേറെയാണ്.